അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് വിഷു വന്നെത്തി. അപ്പോൾ വിഷു ആയപ്പോൾ തൊട്ടേപ്പുറത്ത് പാത്തത്താൻ്റെ പറമ്പത്ത് പിന്നെ ഇതുണ്ട്, കൊന്നമരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൊന്നപ്പൂ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ രജനീത്താൻ്റെ മക്കളുടെ സഹായം, അതായത് ഷുവാനേൻ്റെ ഷബാനയും ഒരാൾ വീഡിയോ എടുത്തു തന്നു, ഒരാൾ പൂ പറിക്കുമ്പോൾ പൂ എടുത്തു തന്നു. അങ്ങനെ ഷബാനി ഷുഹാനിയും എല്ലാം കൂടി നമ്മൾ പൂ പറിച്ചു. പൂ രാവിലെ പറിച്ചായിരുന്നു. പക്ഷേ പൂ പറിച്ച പൂ പിന്നെ കടുത്ത വേനലല്ലേ, വേനലായിട്ടും മാത്രമല്ല പൂക്കളൊക്കെ ഡിസംബർ നവംബർ മുതലേ ഇങ്ങനെ എന്താ പറയുക പൂവിട്ട് നിൽക്കുന്നത് കൊണ്ടും കുറേ എണ്ണം എന്താ പറയുക കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമതും വന്ന് പൂവൊക്കെ പറിച്ചതാണ്. അപ്പോൾ ഞാനിങ്ങനെ പൂവൊക്കെ പറിക്കുമ്പോൾ പിന്നെ ഷബാനിയും വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഷുഹാനയുടെ കുട്ടികൾ ആക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പൂ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു വളരെ ഹൈറ്റായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ മുംതാസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കത്തി കെട്ടിയിട്ടുള്ള ഒരു പിന്നെ കൊക്കയാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ വലിച്ചെടുക്കുക ചെയ്തത്. രാവിലെ ഏണിയിൽ വെച്ചിട്ട് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏണിയിൽ വെച്ചിട്ട് പറിക്കാൻ നോക്കിയപ്പോൾ കിട്ടിയിട്ടില്ല. ഏണിയെന്നും ഏണി എന്താ പറയുക രണ്ട് മൂന്ന് ഏണി വെച്ച് കെട്ടണം അത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു. ശാഖ കുറച്ച് താണിട്ടായിരുന്നു. പക്ഷേ ശാഖ നിറയെ ഉറുമ്പായിരുന്നു. ഉറുമ്പെല്ലാം പിടിച്ച് കടിക്കൽ തന്നെ. അപ്പോൾ കൊന്നപ്പൂവെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ചക്ക പറിക്കാൻ പോയി. ചക്ക പറിക്കാൻ പോയത് ഫഹിമേൻ്റെ പറമ്പിലാണ്. ഇപ്പോൾ ഫഹിമ നാഷണൽ ഹൈവേ ഒക്കെ വന്നിട്ട് ഫഹിമ ഇപ്പം ശ്രീറോഷ് വില്ല കക്കറ്റിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഫഹിമേൻ്റെ പറമ്പത്ത് രണ്ട് ചക്ക മരമുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ച ഇത് ഈ എന്താ പറയുക വിഷുവെല്ലാം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെ ചക്ക കൊണ്ടുത്തരുത്താണ്. പക്ഷെ ഇപ്രാവശ്യം രണ്ട് കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ നമ്മൾ ഫഹിമേൻ്റെ പറമ്പത്തിലുള്ള പ്ലാവിൽ നിന്നാണ് ചക്ക പറിച്ചത്. ഞാൻ നേരത്തെ ചക്കമരം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ തന്നെയാണ് മാങ്ങമരം ചക്കമരം എന്നാണ് പറയൽ. അപ്പോൾ പലരും എന്നോട് പറയലുണ്ട് പ്ലാവ് മാവ് എന്നാണ് പറയുക. പക്ഷെ ഞാനങ്ങനെ അപ്പോൾ നമ്മൾ ചക്കമരത്തിൽ നിന്ന് നമുക്ക് ചക്കമരം തന്നെ പറയാം. ചക്ക ഉണ്ടാവുന്ന മരം ചക്കമരമാണല്ലോ. അപ്പോൾ ചക്കമരത്തിൽ നിന്ന് നമ്മൾ കുറച്ച് ആദ്യമൊക്കെ പിടിച്ച് വലിച്ചേ. ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് നാഷണൽ ഹൈവേൻ്റെ വർക്ക് നടത്തുന്ന എഞ്ചിനീയേഴ്സും അവരുടെ വർക്കേഴ്സെല്ലാം. അപ്പോൾ നമ്മൾ ഞാൻ മുൻവശത്തൂട്ട് പോയിട്ട് കുറേ വിളിച്ചപ്പോൾ അവരെല്ലാവരും വർക്കിന് പോയതുകൊണ്ട് ആരും അവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ഇപ്പുറത്തുനിന്ന് എന്താ പറയുക നമ്മൾ മുംതാസിൻ്റെ കൊക്ക തന്നെ പിടിച്ച് വലിച്ചെടുത്ത്. അപ്പോൾ ആദ്യം പിടിച്ച് വലിച്ചപ്പോൾ ഭയങ്കര ബാറ്. നോക്കുമ്പോൾ ഇത് പിന്നെ തണ്ടിനല്ല കുടുങ്ങിനി, ചക്കക്കന്നെ കുടുങ്ങിയത്. അപ്പോൾ ചക്ക പിടിച്ച് വലിച്ചപ്പോൾ ചക്ക പൊളന്നു പോയി. അങ്ങനെ ഒരു ചക്ക കിട്ടി. പിന്നെ പൊളന്ന ചക്കയെല്ലാം സാരമില്ല, അത് വെക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ തണ്ടോട് കിട്ടിയിട്ടുണ്ടല്ലോ. എന്നാലും അടുത്ത ചക്കക്കും കൂടിയുള്ള പരിശ്രമം തുടർന്നു. അങ്ങനെ അടുത്ത ചക്കയും കൂടി നമ്മൾ പറിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അടുത്ത ചക്കയും കൂടി പറിച്ചപ്പോഴാണ് സമീപത്ത് നിൽക്കുന്ന പപ്പായ, അതായത് നമ്മൾ കർമൂസ് എന്ന് പറയുക, കണ്ണൂരാണേ. അപ്പോൾ കർമൂസ് കണ്ടത്. അപ്പോൾ കർമൂസ് കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എന്നാൽ പിന്നെ വിഷു അല്ലേ, ഒരു കണി വെക്കാൻ ഒരു കർമൂസ്. അവർ ഹിന്ദിക്കാരാണ്. അപ്പോൾ അവർ അത് ഉപയോഗിക്കലൊന്നുമില്ല. പഴുത്ത് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ കാണാറുണ്ട്. അപ്പോൾ പിന്നെ എന്താ, അതും അങ്ങ് പറിക്കാം. അങ്ങനെ കർമൂസും നമ്മൾ പറിച്ചു. കർമൂസ് നമ്മളെങ്ങനെയാണ് പറിച്ചതെന്ന് കാണുന്നുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ? കർമൂസിന്റെ മരം ഇത് തൈ അപ്പുറത്തായിരുന്നു, പിടിച്ച് ഇപ്പുറത്ത് വേലിച്ച് എന്നിട്ട് ഇങ്ങോട്ട് സൈഡോട്ടാക്കി എന്നിട്ട് എന്നിട്ട് കൈയിനെ കൊണ്ട് എത്തി പിടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ കത്തിയുടെ മൂർച്ചം കൊണ്ട് കർമൂസ് മരം രണ്ടാവാത്തത് തന്നെ ഭാഗ്യം. അങ്ങനെ കർമൂസ് മരം കർമൂസ് പപ്പായയും കിട്ടി. ഇപ്പോൾ പപ്പായയും കിട്ടിയപ്പോൾ മുഖത്തെല്ലാം നല്ല സന്തോഷമെല്ലാം വന്ന്. ഓക്കെ, അങ്ങനെ പപ്പായ എടുത്തു, ചക്കയും മാങ്ങയെല്ലാം എടുത്ത്. പിന്നെ നമ്മൾ നേരെ വന്നു. അത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു മാമ്പഴമാണ്. മാമ്പഴം മാങ്ങ മരം അല്ലേ, മാവ്. മാവിന്റെ അകത്തുനിന്ന് പിന്നെ നമ്മൾ മാവ് മാങ്ങ പറിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദീപയും മാങ്ങ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇത് ചെറിയ മാങ്ങയാണ്, അത് കുഞ്ഞിയാണ് മാങ്ങ. പിന്നെ അപ്പുറത്തു നിന്നിട്ടും പറിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ദീപ പക്ഷേ ദീപക്ക് വേറെ കിട്ടിയായിരുന്നു. പിന്നെ ഹുസൈൻ മാഷ വീട്ടിൽ കടച്ചക്കയുണ്ട് ധാരാളം. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ഹുസൈൻ മാഷ വീട്ടിൽ പോയിട്ട് ഇതാ കടച്ചക്ക കടച്ചക്കയും പറിച്ച്. അന്നേരം പറിക്കാൻ പറ്റിയില്ല, നമ്മൾ തലശ്ശേരി പോയി മടങ്ങി വന്നിട്ടാണ് കടച്ചക്ക പറിച്ചത്. അപ്പം ഒരു വിഷുവിന് വേണ്ട എല്ലാം നമ്മളിപ്പോൾ ശേഖരിച്ചുകൊണ്ടേയിരിക്കുന്നു, ശേഖരിച്ച് കഴിഞ്ഞിരിക്കുന്നു.